നമ്മൾ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തായാലും ഒരു ഫൈൻ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തെ ഫൈൻ ഒറ്റയടിക്കാണ് കിട്ടിയ എങ്ങനെ ഇരിക്കും? അതാണ് ഇപ്പോൾ കാസർഗോഡ് കുമ്പളയിൽ സംഭവിച്ചിട്ടുള്ളത്. അവിടെ ഒരു A I camera ഉണ്ട്. ഈ ക്യാമറ പ്രവർത്തനരഹിതമാണെന്നുള്ള രീതിയിൽ NEWS ഉം കാര്യങ്ങളും അല്ലെങ്കിൽ പത്രത്തിൽ അത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള രീതിയിൽ NEWS വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ കുറെ ആളുകൾ ഇതിന്റെ ചോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും Helmet ഇല്ലാതെയും സീറ്റ് ബെൽറ്റ് ഇല്ലാതെയും ഒക്കെ ആയിട്ട് നിയമം തെറ്റിച്ചിട്ട് തന്നെ പോയിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ കൂടെ ഒറ്റയടിക്ക് ഇത് സ്ഥാപിച്ച തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇതുവരെയുള്ള മൊത്തം ഫൈൻ അടിച്ചാൻ കിട്ടി. ഈ ഫൈൻ എന്ന് പറയുന്ന ചെറിയ എമൗണ്ട് ഒന്നല്ല, അൻപതിനായിരം, ഇരുപതിനായിരം, ഒരു ലക്ഷം രൂപ വരെ ഒറ്റയടിക്ക് ഫൈൻ കിട്ടിയ ആൾക്കാരുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
നമുക്ക് ഈ ആളുകളോട് എത്ര രൂപയാണ് വന്നതെന്ന് ചോദിച്ചു നോക്കാം. എത്ര?
ഏഴഞ്ഞൂറ്.
പതിനൊന്ന്. എട്ടായിരം.
പന്ത്രണ്ട്.
എട്ടായിരം.
എൻ്റെ ഏകദേശം അറുപതിനായിരം രൂപയോളം ഉണ്ട്.
മുപ്പത്തഞ്ച്. പതിനാല് അഞ്ഞൂറ്.
എനിക്ക് ഒരു ലക്ഷം മുകളിലുണ്ട്. എനിക്ക് അറിഞ്ഞു തന്നെ ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മുമ്പത്തെ ഹിയറിങ് ഇയറിലാണ് ഡേറ്റ് വരുന്നത്.
കുമ്പള ടൗണിലെ പ്രധാന സ്ഥലത്താണ് ഈ ക്യാമറ കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ട് മൂന്ന് വർഷത്തിന് മേലെയായി. അപ്പോൾ ഇത് നമുക്ക് മുമ്പുള്ള അറിവ് എങ്ങനെ വെച്ചാൽ പത്രത്തിലൊക്കെ വന്നിട്ടുള്ളത് ഈ ക്യാമറ ഓൺ ആയിട്ടില്ല ഓൺ ആയിട്ടില്ല എന്ന്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ളത് ഈ ക്യാമറ സ്ഥാപിച്ചത് മുതൽ ഏകദേശം ഓരോ വ്യക്തികൾക്ക് ഒരു ലക്ഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമൊക്കെ ഞങ്ങൾ ചെയ്ത് തെറ്റ് തന്നെയാണ്. തെറ്റിന് Helmet വെക്കണം, അത് ഞങ്ങൾ അതിനെതിരല്ല. സീറ്റ് ബെൽറ്റ് ഇടണം, അത് കറക്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇതാണ് സംഭവം. ഇത്ര രൂപയൊക്കെയാണ് ഓരോ ആളുകൾക്കും വെച്ച് കിട്ടിയിട്ടുള്ളത്. അതും പത്തഞ്ഞൂറിൽ കൂടുതൽ ആളുകൾക്ക് ഇതുപോലെ വലിയ എമൗണ്ട് ഫൈൻ വന്നിട്ടുണ്ട്. കാരണം ഈ മൂന്ന് വർഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വർക്ക് ചെയ്യുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് പോയ ആൾക്കാരായിരിക്കും. എന്തായാലും അവർ നിയമം തെറ്റിച്ചിട്ടാ പോയതെന്നുള്ളത് ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിലും ഇതുപോലെ ഫൈൻ ഇങ്ങനെ വരുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ ശുദ്ധ തെണ്ടിത്തരായിട്ട് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒറ്റയടിക്ക് ഈ പാവപ്പെട്ട ആൾക്കാർ ഒരു ലക്ഷം രൂപയ്ക്ക് എവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നു ചോദിച്ചാൽ അത് ഒരു ചോദ്യം തന്നെയാണ്. കാരണം ആരും കൊടുക്കാൻ പോകുന്നില്ല. ഒരു ബൈക്കിന് ആകെ കൂടെ ഒരു ബൈക്കിന് ഒരു ലക്ഷം രൂപയ്ക്കായിരിക്കും ഉണ്ടാവുന്നത്. ഈ ബൈക്ക് അങ്ങ് കൊടുക്കുന്നതാണ് അതിനേക്കാളും നല്ലത്. അല്ലാതെ ഈ ഒരു ലക്ഷം രൂപയൊന്നും ഫൈന് കൊടുക്കും തോന്നുന്നില്ല. മാത്രമല്ല ഇത് നിയമപരമായിട്ട് ശരിയാണോന്ന് ചോദിച്ചാൽ ഈ ഹൈക്കോടതി തന്നെ ഇത് ഈ RTO ഇതിന് മുമ്പ് വാൺ ചെയ്തിട്ടുണ്ട്. അതായത് ഇത്രയും ഡിലേ ആയിട്ടൊന്നും ഇതുപോലെ കൊടുക്കരുത് എന്നുള്ളതിന്. അപ്പൊ ഒരുമിച്ച് ഇത്രയും ആളുകൾക്ക് ഇതുപോലെ ഒരുമിച്ച് അങ്ങ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കോടതിയിലെത്തുമ്പോൾ അത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് നിയമപരമാണോ എന്ന് ചോദിച്ചാൽ അല്ല. Helmet ഇട്ട് പോകണം, അത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും പോകണം എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെ. പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഈ മണ്ടന്മാരേതായാലും ഇങ്ങനെ പോയി. ഇവരെക്കാളിലും ബോധമില്ലാത്ത ആളുകളാണ് ഈ RTO എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി എടുത്തിട്ട് ഇവരുടെ തലമണ്ടയിൽ അടിച്ചു കൊടുത്തുകൊണ്ട് അവരിത് ഫൈൻ അടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നാൽപ്പതിനായിരം രൂപയും അൻപതിനായിരം രൂപയൊക്കെ ഫൈൻ അടക്കാൻ ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് കയ്യിൽ പൈസ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിന് പകരം ഇപ്പോൾ ഒരാഴ്ചയിൽ ഇപ്പോൾ ഒരു മിസ്റ്റേക്ക് പറ്റി അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ സമൻസ് അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയാണെങ്കിൽ അവർ അടച്ചിട്ടുണ്ടാവും. വീണ്ടും ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ അവർ ശ്രമിക്കും. കാരണം പേടിച്ചിട്ടാണെങ്കിൽ പോലും ഈ സേഫ്റ്റി നോക്കിയിട്ട് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റൊക്കെ ഇട്ട് അതിലൂടെ പോകുമ്പോൾ ഇടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവരുടെ ഉദ്ദേശം ആളുകളുടെ സേഫ്റ്റി മാത്രമല്ല, ഖജനാവിൽ പൈസ വരണം. ഇപ്പൊ ഈ റോഡൊക്കെ പൊളിഞ്ഞടക്കണം, അതിനൊക്കെ കോടികളാണെങ്കിൽ ഇപ്പൊ പുനർനിർമ്മിക്കാൻ ചെലവുണ്ടാവുക.
മാത്രമല്ല പെൻഷനോ മറ്റേ കൊടുക്കണമെങ്കിൽ ഖജനാവിൽ പൈസ വേണം. അപ്പൊ അതിനുള്ള ഓരോ പോം വഴിയാണ് ഇതൊക്കെ. വർക്ക് ചെയ്യുന്നില്ല എന്ന് ഓരെന്നെ വിചാരിപ്പിച്ചിട്ട് ആളുകൾ അതിലൂടെ വിടിയിച്ചിട്ട് പിന്നെ ഒറ്റയടിക്ക് തലമണ്ടൊക്കെ അടിച്ചു കൊടുക്കുന്ന പരിപാടിയാണത്. എന്തായാലും ഇതിപ്പോ അടക്കം എനിക്ക് തോന്നുന്നില്ല. ഒരു ലക്ഷം രൂപയൊക്കെ Fine അടച്ചിട്ട് ആ ബൈക്ക് തിരിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ആ ബൈക്ക് അങ്ങ് ഒഴിവാക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.